ഹലോ, ഞാൻ libin ലീ. അപ്പോൾ എനിക്കിന്നിപ്പോൾ വിഷമമുണ്ടാക്കണ ഒരു ന്യൂസാണ് വന്നത്. അതായത് ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കണ പടം എന്ന് പറഞ്ഞാൽ Turbo ആണ്, മമ്മൂക്കയുടെ Turbo. Vaishakh Mammukka കൂട്ടുകെട്ടിലോ വന്ന പടമായതുകൊണ്ട് ബ്ലോക്ക് ബസ്റ്ററിൽ കുറഞ്ഞ ഒന്നും ഞാൻ പ്രതീക്ഷിക്കില്ല. അപ്പം ആ പടത്തിന് വേണ്ടി തന്നെയായിരുന്നു ഞാൻ എത്ര നാൾ വെയിറ്റ് ചെയ്തത്. പക്ഷേ നിരാശപ്പെടുത്തി. അത് മെയ് 19-നായിരുന്നു റിലീസാക്കാൻ വെച്ചത്. പക്ഷേ അവിടുന്ന് ജൂൺ 13-ലേക്ക് ഒരു മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്തു. ജൂൺ 13 എന്ന് പറഞ്ഞാൽ സ്കൂളൊക്കെ തുറന്ന് ആവുമല്ലോ. മെയ് 19-ന് തന്നെ ആയിരുന്നെങ്കിൽ വെക്കേഷനാണ്. അപ്പോൾ ആ തിയേറ്ററിലേക്ക് പിള്ളേരെ സഹിതം കുറേ പേര് വരുമായിരുന്നു. ആ കുഴപ്പമില്ല, അതിൽ കുഴപ്പമില്ല. കാരണം മമ്മൂക്കയുടെ പടം ഒന്ന് കത്തിക്കയറിയാൽ എന്തായാലും തിയേറ്ററിൽ തന്നേക്ക് ആൾ വന്നുള്ളൂ. അതിന് 100% ഉറപ്പ് എനിക്കുണ്ട്. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു ബ്രാൻഡാണ്. അതായത് പുള്ളീനെ കൊണ്ട് പറ്റാത്തതൊന്നുമില്ല. അതായത് ഇന്നത്തെ യൂത്തിന് പറ്റാത്ത പല കാര്യങ്ങളും പുള്ളി ചെയ്യുന്നുണ്ട്. പുള്ളിയുടെ ഇപ്പോൾ ലാസ്റ്റ് ഇറങ്ങണ സിനിമ, അതായത് കണ്ണൂർ സ്ക്വാഡ്, അങ്ങനത്തെ പടങ്ങളൊക്കെ നമ്മൾ കണ്ടല്ലേ. അതിലൊക്കെ പുള്ളി അഭിനയിച്ച് വിസ്മയിപ്പിച്ചൊക്കെ അല്ലേ. പിന്നെ ഭ്രമയുഗം അതേപോലെ തന്നെയാണ് ഈ Turbo. ചിലപ്പോൾ അതിനേക്കാളും ഒരു പടി മുകളിൽ. കാരണം വൈശാഖ് എന്ന ഡയറക്ടറല്ലേ, വൈശാഖ് എന്ന സംവിധായകനല്ലേ. അപ്പോൾ ഒന്നും കൂടി ഞാൻ ഹോപ്പ് കൊടുക്കുന്നത് Turboയ്ക്ക് തന്നെയാണ്. എന്തായാലും റിലീസ് മാറ്റിയതിൽ വിഷമമുണ്ട്, പക്ഷേ സാരമില്ല, കാത്തിരിക്കുന്നു. ഇനിയിപ്പം ജൂൺ 13-ന് വരെ. Turbo cinema എനിക്കിഷ്ടപ്പെട്ടാൽ ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ തിയേറ്ററിൽ പോയി കണ്ടേക്കണ സിനിമ എന്ന് പറഞ്ഞാൽ മധുരരാജയാണ്, മമ്മൂക്കയുടെ. അത് 11 തവണ ഞാൻ കണ്ടു. 11 തവണ കണ്ടു. പിന്നെ രണ്ടാമത് കണ്ടേക്കുന്നത് RRR. അതൊരു 10 തവണ 10 തിയേറ്ററിൽ പോയി കണ്ടതാണ്. അപ്പോൾ പിന്നെ അത് കുറേ പടങ്ങളുണ്ട്. കമ്മത്തം കമ്മത്ത് അവിടെയൊക്കെ അതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളൂ. അത് 4 തവണ പോയി കണ്ടിട്ടുണ്ട്. പിന്നെ ഹീറോ അതൊരു 4 തവണ കണ്ടിട്ടുണ്ട്. My boss ഒരു 4 തവണ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഈ Turbo അങ്ങനെ എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മിനിമം 11, 12. കാരണം മധുരരാജയാണ് എന്റെ ഇപ്പോൾ ഹൈ സ്കോർ 11 തവണ. അത് വെട്ടിച്ച് 12 തവണ, 12 തിയേറ്ററിൽ 12 സ്ക്രീനിൽ ഞാൻ കയറി കാണും, ഉറപ്പാണ് ആ കാര്യം. അത് പടം എനിക്ക് ഇഷ്ടപ്പെടണം കേട്ടോ. കാരണം എല്ലാ ചേരുവകളും വരണം. പിന്നെ ഈ മധുരരാജ സിനിമ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് മാത്രമല്ല ഞാൻ പോയി കണ്ടത്. അതിന് പിന്നിൽ വേറെയും കുറേ കാര്യങ്ങളുണ്ട്. അത് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് അങ്കമാലി പള്ളിയും CLC ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ പിന്നെ അത് ഞാൻ ഇവിടെ പറയുന്നില്ല. എന്തായാലും ഈ Turbo June 13-ന് ഇറങ്ങുന്ന Turbo എനിക്കിഷ്ടപ്പെട്ട മിനിമം 12 തിയേറ്റർ, 12 തിയേറ്ററിൽ ഞാൻ വ്യത്യസ്തമായ തിയേറ്ററിലാണ് ഞാൻ കാണുള്ളൂ. ഇന്ന് കാണുന്നിടത്തായിരിക്കില്ല നാളെ കാണുന്നത്. അങ്ങനെ 12 സ്ക്രീനിൽ ഞാൻ എന്തായാലും കണ്ടിരിക്കും. ഇത് എന്റെ വാക്കാ, libin ലീയുടെ വാക്കാ. അത് ഞാൻ പ്രാവർത്തികമാക്കും. കാരണം മമ്മൂക്ക എന്ന് പറഞ്ഞാൽ നമുക്ക് അങ്ങനത്തെ ഒരു സ്പിരിറ്റാണ്.
അതെ, Turbo എനിക്ക് ഇഷ്ടപ്പെടണം. അതായത് എല്ലാ ചേരുവകളും Turboയിൽ വരുമ്പോൾ ഞാൻ 12 സ്ക്രീനിൽ ഞാൻ കണ്ടിരിക്കും. ശരിയാണ്.